Hello friends, എല്ലാവർക്കും ഈസി വേൾഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് വളരെ ഹെൽത്തി ആയിട്ടുള്ളതും അതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയുടെ വീഡിയോ ആയിട്ടാണ്. ബീട്രൂട്ടും ചെറുപയറൊക്കെ വെച്ചിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഗ്ലാസ് ചെറുപയറും ഒരു ബീട്രൂട്ടുമാണ്. അപ്പം ബീട്രൂട്ട് ഇതേപോലെ വളരെ കനം കുറച്ച് ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു സവോളയും നല്ല രീതിയിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുപയർ കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുപയറിൻ്റെ കൂടെ തന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ടും സവോളയും കൂടെ ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ടും സവോളയൊക്കെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് ഒരു അര സ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്തിട്ട് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്യാൻ വെക്കാം. ഈ കറി ചെറുപയറിന് പകരം വൺപയർ വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. അത് നല്ല ടേസ്റ്റ് തന്നെയാണ്. ചെറുപയറൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പം നമ്മൾ നാല് വിസിലും കൊണ്ട് തന്നെ നമ്മുടെ ചെറുപയറും ബീട്രൂട്ടൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഉണ്ടല്ലോ, നന്നായിട്ട് ചെറുപയറൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇനി കറിയാക്കുന്നതിന് വേണ്ടി നമ്മളിവിടെ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇനി അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഇനി ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെക്കുകയോ അല്ലെങ്കിൽ ഓഫാക്കി വെക്കുകയോ ചെയ്യാം. കാരണം അല്ലെങ്കിൽ പൊടികളെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിനി പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടി, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് ഈ പൊടികളെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ മുളക് പൊടി നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇപ്പം പൊടികളൊക്കെ ചേർത്തതിന് ശേഷം ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
അത് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പം പൊടികളൊക്കെ മൂത്ത് വന്നതിന് ശേഷം ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചെറുപയറും ബീട്രൂട്ടും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ചെറുപയറും ബീട്രൂട്ടൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഗ്രേവിയൊക്കെ ഒന്ന് തിളച്ച് വരുമ്പം ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ ഒരു അര സ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് മൂടി വെക്കാം. നമ്മളൊരു രണ്ട് മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചെറുപയർ ബീറ്റ്റൂട്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ബീട്രൂട്ടും ചെറുപയറൊക്കെ കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പം ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ബീട്രൂട്ട് തോരനൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഇതേപോലെ ബീട്രൂട്ടും ചെറുപയറും വെച്ചിട്ട് നന്നായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് അറിയിക്കണേ. അതേപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.